പഴയകാല സ്കൂൾ കലോത്സവ പ്രതിഭകൾ 28 വർഷങ്ങൾക്ക് ശേഷം പഠിച്ച സ്കൂളിൽ ഉദ്ഘാടകരായി എത്തിയത് അവിസ്മരണീയ മുഹൂർത്തമായി. GHS Pilicode ചങ്ങാത്തം 94-95 SSLC ബാച്ചിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷമാണ് വേറിട്ട അനുഭവത്തിന് സാക്ഷിയായത്.
This news sponsored by
Boby Chemmanur International Jewellers.
28 വർഷങ്ങൾക്ക് മുൻപ് 10-ാം തരം പൂർത്തിയാക്കി വിദ്യാലയത്തോട് വിട പറഞ്ഞ കൂട്ടുകാർ ഒത്തുചേർന്നപ്പോൾ ഉദ്ഘാടകരായി എത്തിയത് പഴയ കലോത്സവ പ്രതിഭകളാണ്. 1994-95 10-ാം തരം ബാച്ചിന്റെ കൂട്ടായ്മയായ ചങ്ങാത്തമാണ് വിദ്യാലയ പ്രതിഭകളെ ഉദ്ഘാടകരാക്കി പരിപാടി വ്യത്യസ്തമാക്കിയത്. അധ്യയന കാലഘട്ടത്തിലെ കലോത്സവ താരങ്ങൾ ആയിരുന്ന മുഹമ്മദ് ഷാഫി KP, Prashobha PK എന്നിവർ ചേർന്ന് പാട്ടുപാടി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്ക മണിമുത്ത് രാജാത്തി, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണ് രാജാത്തി?
മണമായി നീ മനസ്സിലില്ലാതെ എന്തിനു പൂവിൻ ചന്തം വെറുതെ, എന്തിന് നെഞ്ചിൽ മോഹം?
ചങ്ങാത്തം പ്രസിഡന്റ് ബിനു CV അധ്യക്ഷത വഹിച്ചു. പ്രജിത ബാലകൃഷ്ണൻ, TK Muneer എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികൾക്കും കുടുംബാംഗങ്ങൾക്കുമായി നിരവധി മത്സര പരിപാടികളും ഒരുക്കിയിരുന്നു. മത്സര വിജയികൾക്കെല്ലാം വ്യത്യസ്ത തരം സമ്മാനങ്ങളും ചങ്ങാത്തം കൂട്ടായ്മ വിതരണം ചെയ്തു.
രണ്ട് മെഴുകുതിരിയാണ് ഇപ്പോൾ കത്തിക്കുന്നത് കിട്ടുന്നത്. കൈ നോക്കണം, കൈ നോക്കണം. ഓക്കെ, കൈ പൊള്ളിയിട്ടും. നാല് നല്ല പേര്. ഓക്കെ, സഹപാഠി നരേന്ദ്രന്റെ മകളാണ്, സഹപാഠി ബിന്ദുവാണ് നൽകുന്നത്. ഒരു നല്ല പേര്.
LSS, USS, SSLC, +2, ജില്ലാ സ്കൂൾ കലോത്സവം, ശാസ്ത്രോത്സവം എന്നിവയിൽ വിജയികളായ കുട്ടികളെ അനുമോദിച്ചു. KV Rajesh, Jeena Ratnakaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.